ഫിഫ ലോകകപ്പിന് യോഗ്യത നേടുന്ന ഏറ്റവും ചെറിയ രാജ്യമായി മാറിയിരിക്കുകയാണ് കുറാസോ. കോൺകാകാഫ് ടൂർണമെന്റിന്റെ യോഗ്യതാ റൗണ്ടിൽ ജമൈക്കയ്ക്കെതിരെ ഗോൾരഹിത സമനില പാലിച്ചതോടെയാണ് കുറാസോ സ്ഥാനമുറപ്പിച്ചത്. യോഗ്യതാ റൗണ്ടിൽ പരാജയമറിയാതെ പന്ത്രണ്ട് പോയിന്റുമായി ഗ്രൂപ്പ് ബിയിൽ ഒന്നാമത് എത്തുകയായിരുന്നു ഈ ചെറിയ രാജ്യം. അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മേഖലയിൽ അവസാന യോഗ്യതാ റൗണ്ടിൽ പനാമയും ഹെയ്ത്തിയും ഇവരോടൊപ്പം യോഗ്യത നേടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം യൂറോപ്യൻ വമ്പന്മാരായ ജർമ്മനിയും നെതർലൻഡ്സും ഗോൾ വർഷത്തോടെ ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടി. ജർമ്മനി ആറ് പൂജ്യത്തിന് സ്ലൊവേക്കിയയെ തോൽപ്പിച്ചു. ലിത്വാനിയയെ നാല് പൂജ്യത്തിന് തോൽപ്പിച്ചാണ് നെതർലൻഡ്സ് യോഗ്യത നേടിയത്. കരീബിയൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ ദ്വീപ് രാഷ്ട്രമാണ് കുറാസോ. ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി നൂറ്റി പതിനഞ്ചാണ് ആ രാജ്യത്തെ ജനസംഖ്യ. ആ രാജ്യത്തിന് നാനൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് വിസ്തീർണം ഉള്ളത്. മൂന്നര ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള രണ്ടായിരത്തി പതിനെട്ടിലെ ലോകകപ്പിന് യോഗ്യത നേടിയ ഐസ്ലാൻഡിൻ്റെ റെക്കോർഡാണിപ്പോൾ കുറാസോ മറികടന്നിരിക്കുന്നത്. മുൻപ് നെതർലാൻഡ്സ്, ദക്ഷിണ കൊറിയ, ബെൽജിയം, റഷ്യ എന്നീ രാജ്യങ്ങളിലെ ദേശീയ ടീമുകളെ പരിശീലിപ്പിച്ച ഡിക് അഡ്വക്കേറ്റാണ് കുറാസോയുടെ പരിശീലകൻ. ഡിസംബർ അഞ്ചിന് വാഷിംഗ്ടൺ ഡി സിയിലെ കെന്നഡി സെന്ററിൽ നടക്കുന്ന നറുക്കെടുപ്പിൽ ഈ ലോകകപ്പിലെ കുറാസോയുടെ എതിരാളികൾ ആരെന്ന് തീരുമാനിക്കും. കുറാസോ ഒരു ഭരണഘടനാപരമായ രാജ്യമായി മാറിയത് രണ്ടായിരത്തി പത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പതിനഞ്ച് വർഷം പഴക്കമുള്ള രാജ്യമെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ലണ്ടൻ നഗരത്തേക്കാൾ നാല് മടങ്ങ് ചെറുതാണ് ഈ ദ്വീപ്. നെതർലാൻഡ്സ് ആന്റിലിസ് പിരിച്ചുവിട്ട ശേഷം രണ്ടായിരത്തി പത്ത് ഒക്ടോബറിലാണ് അറൂബ, കുറാസോ, സിന്റ് മാർട്ടൻ എന്നീ മൂന്ന് രാജ്യങ്ങളായി മാറിയത്. അതിനാൽ തന്നെ രണ്ടായിരത്തി പത്തിലാണ് കുറാസോ ഫിഫയിൽ അംഗത്വം നേടിയതെന്നതും ശ്രദ്ധേയമാണ്. തെക്കൻ കരീബിയൻ കടലിൽ വെനസ്വേലയുടെ തീരപ്രദേശത്തിനടുത്തുള്ള ഒരു ദ്വീപാണിത്. അരൂബക്ക് അല്പം തെക്ക് കിഴക്കായാണ് കുറാസോ സ്ഥിതി ചെയ്യുന്നത്. ഈ ചെറിയ ദ്വീപിൻ്റെ തലസ്ഥാനമാണ് വില്ലംസ്റ്റാഡ്. അവിടെ ഡച്ച്, പാപ്പിയാമെൻറ്റോ, ഇംഗ്ലീഷ് എന്നീ ഭാഷകളാണ് സംസാരിക്കുന്നത്. നിലവിൽ ഫിഫയിൽ എൺപത്തിരണ്ടാം സ്ഥാനത്താണ് കുറസോ എന്ന രാജ്യമുള്ളത്. Armando Obispo Basoer, Juninho Bacuna, Leandro Bacuna എന്നിവരാണ് ടീമിലെ മികച്ച കളിക്കാർ. വിങ്ങർ ആയ സോൺജെ ഹാൻസൺ, ഹൈബ്രിഡ് ലിവാനോ എന്നിവരും ടീമിലെ പ്രധാന കളിക്കാരാണ്. ഈ കരീബിയൻ ദ്വീപ് മേഖലയിൽ നിന്ന് ഹെയ്ത്തി, പനാമ രാജ്യങ്ങൾക്കൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക മാമാങ്കത്തിന് അർഹത നേടിയത്. ഹെയ്ത്തി എന്ന രാജ്യവും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. അമ്പത്തിരണ്ട് വർഷത്തിനിടെ ആദ്യമായി ലോകകപ്പ് പ്രവേശനം നേടിയിരിക്കുകയാണ് ഹെയ്ത്തി എന്ന രാജ്യം. നിക്കരാഗ്വയെ രണ്ട് പൂജ്യത്തിനാണ് ഹെയ്ത്തി പരാജയപ്പെടുത്തിയത്. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾ സംയുക്തമായാണ് നാൽപ്പത്തെട്ട് ടീമുകൾ അണിനിരക്കുന്ന ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. യോഗ്യതാ മത്സരങ്ങളിൽ തോൽവി അറിയാതെയാണ് കുറാസോയുടെ മുന്നേറ്റം. ദേശീയ ടീമിലെ മുഴുവൻ അംഗങ്ങളും നെതർലാൻഡുകാരാണെന്നുള്ളതും ഒരു രസകരമായ വസ്തുതയാണ്. ലോകകപ്പ് കളിച്ച ടീമിനെയും കളിക്കാരെയും കൊണ്ടുവരാൻ ഓടി നടക്കുകയാണ് നമ്മുടെ കേരളം. എന്നാൽ ഈ കൊച്ചു രാജ്യം അർജന്റീനക്കെതിരെയും മെസ്സിക്കെതിരെയും ലോകകപ്പിൽ ഇപ്പോൾ പന്ത് തട്ടാൻ ഒരുങ്ങുകയാണ്. അവർക്കായി കാത്തിരിക്കാൻ കോടിക്കണക്കിന് ജനങ്ങളുമില്ല. ആകെയുള്ള ഒന്നര ലക്ഷം ആളുകളാണ് ആ രാജ്യത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ ലോകകപ്പിലെ ആദ്യ മത്സരത്തിനായി കാത്തിരിക്കുന്നത്.